ഇനി മറ്റൊന്നാണ് ഈ consolation theory. Dawkins God delusion തന്നെ ഒരുപാട് പറയുന്നൊരു കാര്യമാണ്. It consoles me, എനിക്കതുകൊണ്ടൊരു ആശ്വാസമുണ്ട്. അതിന് അദ്ദേഹം പറയുന്ന ഒരു കാരണം, ഒരു പ്രധാനപ്പെട്ട ഒരു ഉദാഹരണം, ഒരു കൊച്ചുകുട്ടിക്ക് വളരെ ഇഷ്ടമായിട്ടുള്ള ഒരു മുയൽക്കുട്ടി, 2 കുട്ടീസ്. അപ്പോൾ ഈ മുയൽക്കുട്ടി ആയിട്ട് കളിക്കാറുണ്ട് ഈ കുട്ടി. അപ്പോൾ ഒരു ദിവസം ഈ മുയൽക്കുട്ടി മരിച്ചു പോകും because of Covid. Okay, just for a Horror. Inconsolable ആയിരിക്കും ഈ കുട്ടി, വളരെ ദുഃഖിതയായിരിക്കും. എന്ത് പറഞ്ഞാണ് അവളെ സമാധാനിപ്പിക്കുക? നമ്മൾ ഒരു പുസ്തകം എടുത്തുകൊണ്ട് നിങ്ങൾ എങ്ങനെ ജീവിക്കുന്നു, എങ്ങനെ മരിക്കുന്നു എന്നുള്ള ഒരു സയൻസ് പുസ്തകം എടുത്ത് കൊടുത്തിട്ട് ഹേഫ്ലിക് ലിമിറ്റിനെ കുറിച്ച് സംസാരിക്കണോ? ആണോ? അല്ല നിങ്ങൾ ഏതെങ്കിലും ക്രൂഡായിട്ടുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞ് അവളോട് എന്താ പറയുക? അപ്പോൾ അവളോട് നമ്മൾ പറയുകയാണ്, let us say there is a 5-year-old child has a rabbit and it dies. It's buried in the garden. What would the father tell the weeping child? Oh dear, it is in a better place, will become flowers later, or it will lie and rot there. നിങ്ങൾക്കെന്ത് പറയാൻ കഴിയും? അല്ലയോ മകളെ, നീ ദുഃഖിക്കരുത്, ഈ മുയല് അവൾ നാളെ ഈ പൂന്തോട്ടത്തിൽ തന്നെ ഒരു മനോഹരമായ പുഷ്പമായി വിരിഞ്ഞു വരും, നീ പേടിക്കരുത്, നിനക്ക് അവളെ കാണാൻ കഴിയും എന്ന് പറയാമോ? അല്ലെങ്കിൽ മകളെ നീ ദുഃഖിക്കരുത്, ഇത് നമ്മൾ കുഴിച്ചിടും, അവിടെ കിടന്ന് ദ്രവിച്ച് മണ്ണിൻ്റെ ഭാഗമായി ഈ മുയൽ തീരും എന്ന് പറയാമോ? ഡോക്കിൻസിനോട് ഒരിക്കൽ ഒരു ചോദിച്ചൊരു ചോദ്യമാണ്. അപ്പം അദ്ദേഹം അതിന് പറഞ്ഞ മറുപടി, നമ്മൾ നോർമലി പറയാറുണ്ടല്ലോ, Johnny Johnny yes papa, eating sugar no papa, telling lies no papa, open your mouth ഹാ ഹാ. നമ്മൾ കുട്ടികളോട് പറയുന്നത് ടെല്ലിംഗ് ലൈസ് നോ പാപ്പ എന്നാണ്. But actually you are telling a lie to this child. ഇങ്ങനൊരു നുണ നിങ്ങൾക്ക് പറയാൻ കഴിയും ഒരു കുട്ടിയോട്? What you say? It's acceptable? കൊച്ചുകുട്ടിയാണ്, 5 വയസ്സ് പ്രായം, എന്ത് പറയും? Yeah, I am asking you question. Yes, അങ്ങനെ പറയാം, അങ്ങനെ പറയാമോ? You don't explain the science behind that.
ചെറിയ
You don't explain.
ചെറിയ കുട്ടിയാണ്ട് പറയാം, വലുതാണെങ്കിൽ പറയാൻ പറ്റത്തില്ല.
Yes, you hit the bull's eye. കുട്ടികൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ സ്നഗ്ഗി ആവട്ടെ അവരെന്തോ ആയിക്കോട്ടെ, മുതിർന്നവർ ഉപയോഗിക്കുന്നതാണ് മതം.
കുട്ടികളെ സംബന്ധിച്ച് നമുക്കിത് പറയാം. ഡോക്കിൻസ് പറഞ്ഞ കാര്യം ഇതാണ്: I don't care about consolation, but I care about what is true. What you tell the child is not be true necessarily, but what the child's psychology and brain capable of understanding. I don't think that is better to lie. I don't think that it is better to lie a child, but I will listen sympathetically to that view. Dawkins പറയുന്ന ഇതാണ്, ആ കുട്ടിയോട് കള്ളം പറഞ്ഞതിനോട് എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല, പക്ഷേ I will be very sympathetic to that because it is emotional necessity എന്ന നിലയിൽ ഒരു കുട്ടിയായതുകൊണ്ട് ആ കുട്ടിക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം പറയുന്നതിനോട് എനിക്ക് എതിർപ്പില്ല, പക്ഷേ എന്നാലും കുട്ടിയോട് കള്ളം പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. So I am willing to have a compromise. അവിടെ ഒരു ഒത്തുതീർപ്പിന് ഞാൻ തയ്യാറാണ്. പക്ഷേ ഇതേ കാര്യം മുതിർന്ന കല്യാണപ്രായമായിരിക്കുന്ന ആളുകളുടെ കാര്യത്തിൽ പറഞ്ഞാൽ അത് ശരിയല്ല, അത് മോശം. അതാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷെ നമ്മൾ മതത്തിന് ഈ കൺസലേഷൻ പറയുന്നത് ടെല്ലിംഗ് ലൈസ് ടു അഡൽട്സ്, മുതിർന്നവരോട് കള്ളം പറയലാണ് മതം. പല രോഗികളുടെ അവസാനത്തെ ടെർമിനൽ ക്യാൻസറോ അങ്ങനെയൊക്കെയുള്ള വലിയൊരു ഇത് വരുമ്പോൾ പല ആൾക്കാരും പറയാറുണ്ട്, രോഗം ഇങ്ങനെയാണ് എന്ന് മറച്ചു വെച്ച് നിൽക്കുക, അതാവശ്യമുണ്ടോ? പല ആളുകളും ഭയങ്കര എക്സൈറ്റഡ് ആവും, ഭയങ്കര ക്യൂരിയസ് ആവും, ഭയങ്കര കൺസേൺഡ് ആയിരിക്കും. അവരൊക്കെ പറയണത് ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ അല്ലെ മകൻ അല്ലെ മകൾ പ്രശ്നമാണ് എന്ന് പറയുമ്പോൾ അവർക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതോ ഇതൊന്നും അറിയാതെ അവരറിയാതെ മരിക്കുക എന്ന് പറയുന്നത് എത്രയോ രസകരമാണ്. ഉറക്കത്തിൽ മരിക്കുക എന്നൊക്കെ കേട്ടിട്ടില്ല, ഒന്നും അറിയാതെ മരിച്ചുപോയി, എത്രയോ രസകരമാണ് അല്ലേ? അനായാസേന മരണം വിനാ ദൈന്യേന ജീവനം എന്നൊക്കെ പറയുന്നത് മോഹൻലാലിന്റെ ഡയലോഗ് കേട്ടിട്ടുണ്ട്. വേദന അറിയാത്ത ജീവിതം, ആയാസങ്ങളില്ലാതെ ജീവിക്കുക, അതിനല്ലേ എല്ലാവരും ആഗ്രഹിക്കുക ജീവിതത്തിൽ. See, that's what we normally want. കടന്ന് നരകിക്കാതെ അങ്ങ് പോവുക അല്ലേ പ്രവീൺ? Yes sir. ദീനങ്ങളില്ലാത്ത ജീവിതം. പക്ഷെ അപ്പോ ഒരു ഡോക്ടർ എന്താ ചെയ്യേണ്ടത്? ഇത് പ്രശ്നം ഇങ്ങനെയാണ് എന്ന് അറിയിക്കണോ അറിയിക്കണ്ടയോ എന്നൊരു ചോദ്യം. അറിയിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര വേദനയും വിഷമവും ഉണ്ടാവും. Still they will die. അപ്പോഴും മരിക്കുകയാണ്. വേദന ഉണ്ടായി എന്ന് പറഞ്ഞ് മരിക്കാതിരിക്കുമോ? ദുഃഖിച്ചു എന്ന് പറഞ്ഞ് മരിക്കാതിരിക്കുമോ? സന്തോഷിച്ചു എന്ന് പറഞ്ഞ് മരിക്കാതിരിക്കുമോ? ഇല്ല. അതാണ് കരഞ്ഞാലും മരിക്കും, ചിരിക്കാലും മരിക്കും. എന്നാ പിന്നെ അതാണ് ചില കാര്യങ്ങൾ അങ്ങനെയാണ്. ഇപ്പൊ ഇവിടെ ഒരു ഡോക്ടർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയുക എന്നുള്ളതാണ്. ഇങ്ങനെയാണ്, ഇങ്ങനെ ആയിരുന്നു പണ്ടും, ഇങ്ങനെ ആയിരിക്കും ഭാവിയിലും, നിങ്ങളുടെ കാര്യത്തിൽ ഇങ്ങനെയാണ് കാര്യം, നീ ഞാനാണ്, നമ്മൾ അവരാണ്, അത്രേ ഉള്ളൂ.
ഇതൊക്കെ എല്ലാവർക്കും വരുന്നതാണ്. ഇപ്പോൾ ക്യാൻസർ ആണെങ്കിൽ നമ്മൾ പറഞ്ഞ നീ ഞാനാണ്, നമ്മൾ അവരാണ്, ആ വന്നവരും നമ്മളായിരുന്നു,
അതെ, പോയവർ നമ്മളാണ്.
പോയവരും പോകാനിരിക്കുന്നവരും നമ്മളതാണ്. There is no difference. ഇതാണ് do not tell lies. Religion is